നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. കോട്ടപ്പുറം രൂപതയിലെ ചരിത്ര പ്രസിദ്ധമായ തുരുത്തൂർ സീനായ് മൗണ്ട് തീർത്ഥാടന കേന്ദ്രത്തിൽ വിശുദ്ധ തോമസ് ശ്ലീഹയുടെ കൊബ്രേരിയ തിരുനാളിന് കൊടികയറി. വിശദമായ വാർത്തകളിലേക്ക്.
This news brought you by
Shri Vishnumaya Bhadrakali നവഗ്രഹ ജ്യോതിഷാലയം, കാര, കൊടുങ്ങല്ലൂർ. പ്രശ്നം, ജാതകം, മുഹൂർത്തം, പൊരുത്തം, വാസ്തുപൂജ, മാന്ത്രിക ഏലസുകൾ, എല്ലാവിധ പ്രശ്ന പരിഹാര ക്രിയകളും ചെയ്തു കൊടുക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കുക M S Subeesh Panicker, seven five six zero eight zero eight six double seven, eight one two nine four three nine six double seven. Kottappuram രൂപതയിലെ ചരിത്രപ്രസിദ്ധമായ തുരുത്തൂർ സീനായ് മൗണ്ട് തീർത്ഥാടന കേന്ദ്രത്തിൽ വിശുദ്ധ തോമസ് ശ്ലീഹയുടെ കൊബ്രേരിയ തിരുനാളിന് കൊടികയറി. കോട്ടപ്പുറം രൂപത ബിഷപ്പ് എമിരിറ്റസ് ഡോക്ടർ ജോസഫ് കാരിക്കശ്ശേരി കൊടികയറ്റി. തുടർന്ന് നടന്ന ദിവ്യബലിക്ക് ബിഷപ്പ് മുഖ്യകാർമ്മികനായിരുന്നു.
സമർപ്പിച്ചുകൊണ്ട് ദൈവത്തിന്റെ പക്കൽ കർത്താവിന്റെ പരമപരിശുദ്ധ ബലി സമർപ്പിക്കുന്നു. യേശുവിന്റെ പിറവി തിരുനാളിന് ഒരുങ്ങുന്ന
ഫാദർ ഡയസ് വലിയ മരത്തിങ്കൽ വചനപ്രഘോഷണം നടത്തി. പ്രധാന തിരുനാൾ ഇരുപത്തൊന്ന് ശനിയാഴ്ചയാണ്. രാവിലെ ഒമ്പത് മുപ്പതിന് തിരുനാൾ ദിവ്യബലിക്ക് കോട്ടപ്പുറം രൂപതാ മെത്രാൻ ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ മുഖ്യ കാർമ്മികനായിരിക്കും. വികാരി ജനറൽ മോൺസിഞ്ഞോർ റോക്കി റോബിൻ കളത്തിൽ വചനപ്രഘോഷണം നടത്തും. പ്രസുദേന്തിമാരെ വാഴിക്കുന്ന ചടങ്ങിന് വികാരി ഫാദർ ടോമി സ്രാമ്പിക്കൽ മുഖ്യ കാർമ്മികനാകും.
ആഘോഷത്തിനായി വർഷങ്ങളായി നമ്മൾ അതിനായി ഒരുങ്ങുകയായിരുന്നു. ആ ഒരുക്കത്തിന്റെ ഏറ്റവും നിസ്തുലമായ
കൈക്കാരന്മാരായ അലോഷ്യസ് പടമാട്ടുമ്മൽ, ജോബി കുര്യാപ്പിള്ളി, കേന്ദ്ര സമിതി പ്രസിഡന്റ് സേവ്യർ കല്ലറക്കൽ, ജോയൽ കളത്തിൽ, തോമസ് ടോമി കുര്യാപ്പിള്ളി, സിസ്റ്റർ കൊച്ചുത്രേസ്യ, ജോയി കുരിശിങ്കൽ, ഫിലിപ്പ് പൊള്ളയിൽ, ജെയ്സൺ കാച്ചപ്പിള്ളി, അൽഫോൺസ തോമസ് വടക്കേടത്ത്, അഗസ്റ്റിൻ കുന്നത്തൂർ, അജീഷ് കളത്തിപ്പറമ്പ് എന്നിവരുടെ നേതൃത്വത്തിൽ വിവിധ കമ്മിറ്റികൾ പ്രവർത്തിക്കുന്നു. ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിലാണ് എട്ടാമിടം ആഘോഷിക്കുന്നത്.